ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുന്നങ്കായയുടെ ഒരു സംരംഭമാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഭക്ഷ്യപദാർത്ഥമാണ് ഈ കുന്നങ്കായ, കണ്ണങ്കായ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പഴം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണണേ. പിന്നെ ആ ബെല്ലൈക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായിട്ട് വളരുന്ന ഒരു കായാണ് കുന്നങ്കായ. അപ്പോൾ ഇത് വളർത്തിയെടുക്കാൻ യാതൊരു പണിയുമില്ല. കായപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി കായ സെലക്ട് ചെയ്യുമ്പോൾ ഇത് ഒരുപാട് അങ്ങ് മൂത്ത് പൊട്ടിക്കീറൊന്നും വേണ്ട കേട്ടോ. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പൗഡറിന് ഒരു വല്ലാത്ത ഒരു മധുരമായി പോവും. നമ്മുടെ ചാനലിൽ ഒരുപാട് ഭക്ഷ്യപദാർത്ഥം ഇതേപോലുള്ള പൗഡറുകളുടെയും പിന്നെ അതേപോലെ കോസ്മെറ്റിക് ഐറ്റംസിൻ്റെയും ഒക്കെ പ്രോസസ്സിംഗ് ഉണ്ട്. ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ ദീപേച്ചി എന്നെ വിളിച്ചിട്ട് കുന്നങ്കായയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് കണ്ടിട്ട് കുന്നങ്കായ എടുത്ത് കൊണ്ടുവരികയും ദീപേച്ചിയെ കാണുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മൾ ലാർജ് സ്കെയിലായിട്ട് ഇതൊരു പ്രോസസ്സിങ് എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു സംരംഭം എന്ന നിലയിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തൊലിയൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അപ്പോൾ തൊലി അങ്ങ് ചെത്തി ചെത്തി ഒഴിവാക്കുകയല്ല വേണ്ടത്, തൊലി തന്നെ അങ്ങ് അടർത്തി അങ്ങ് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഉള്ളിലുള്ള പഴം മാത്രമാണ്, ഉള്ളിലുള്ള കായ മാത്രമാണ് നമുക്ക് ചെത്തി അരിഞ്ഞിട്ട് ഉണക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ വർക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒന്നുകിൽ കയ്യിൽ ഗ്ലൗസ് ഇടുകയോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ഇച്ചിരി എണ്ണ പുരട്ടുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലും നമ്മുടെ ടൂൾസിലും ഒക്കെ തന്നെ കത്തി അങ്ങനത്തെ എല്ലായിടത്തിലും എണ്ണയൊക്കെ ഒന്ന് തടവിയിട്ടാണ് നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊലി ഒഴിവാക്കിയതിന് ശേഷം കായകൾ നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത്തവണത്തെ കായ്ക്ക് കുറച്ച് തടി കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ പൊടി കുറവായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്നാലും ഔഷധ ഗുണത്തിനൊന്നും യാതൊരു വ്യത്യാസവും കോംപ്രമൈസും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കൊലയായാലും പോലും അത് കളയാതെ നമ്മൾ വീട്ടിലെ ചെറിയ കുഞ്ഞു ബേബീസിൻ്റെ ആവശ്യത്തിനൊക്കെ ഇത് ഉപയോഗപ്പെടുത്തണം. ഇത് വളരെ ചെറിയൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് പണിക്കാരെയൊന്നും വിളിക്കേണ്ടി വരുന്നിട്ടില്ല. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ശ്രീമതി ചേച്ചി നമുക്ക് സഹായിച്ചു തന്നു. നമ്മുടെ പ്രതിഭയുടെ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കായലുള്ള കറ ഒരുപാടങ്ങ് ഇറങ്ങിയിട്ട് നമ്മുടെ ഈ നമ്മളുണ്ടാക്കിയെടുക്കുന്ന ഈ ചിപ്സ് കറുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ നമ്മളിത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ മഞ്ഞൾപ്പൊടിയിലിട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കുന്നങ്കായയുടെ പൗഡർ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾ വെള്ളമൊക്കെ വാർത്തിയതിന് ശേഷം നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം വെള്ളം വാർക്കാൻ. വെള്ളമൊക്കെ വാർത്തതിന് ശേഷം നമുക്കിങ്ങനെ കട്ട് ചെയ്തിടാം. അതിന് കത്തിയോ ഇതേപോലത്തെ വല്ല പീലറോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം.
പകൽ നമുക്ക് വേറെയും കുറേ വർക്കുകളുണ്ടാവും കേട്ടോ. നമ്മളൊന്നിച്ച് ഒരുപാട് പ്രോസസ്സിങ് നടത്തുന്നതുകൊണ്ട് പിന്നെ അപ്പോഴത്തേക്ക് കുന്നങ്കായൊക്കെ നമുക്ക് രാത്രിയിൽ ലേറ്റായി കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എനിക്കിവിടെ ഡ്രയറാണുള്ളത്. ഡീഹൈഡ്രേറ്ററിൽ യൂസ് ചെയ്തിട്ടും ഇതൊക്കെ ഉണക്കിയെടുക്കാവുന്നതാണ്. ഡീഹൈഡ്രേറ്റർ കൂടെ മേടിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രയറിൽ തന്നെ നമുക്കിതൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി ലേറ്റായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പുറത്ത് നമ്മൾ വെയിലിട്ടാൽ എന്തെങ്കിലുമൊക്കെ ഇമ്പ്യൂരിറ്റീസ് ഇതിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും വൃത്തിയുള്ള ക്ലോത്തുകൾ നമ്മളിതിന് വേണ്ടി മാറ്റി വെക്കും. അപ്പോൾ ഡ്രയറിലുള്ള ട്രേയിൽ വിരിക്കാൻ വൃത്തിയുള്ള ക്ലോത്ത് ഉപയോഗിച്ചിട്ട് അതിലാണ് നമ്മളിതൊക്കെ വിരിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം. ഏകദേശം നമ്മുടെ പണീൻ്റെ ഒരു പകുതി നമുക്ക് ചെയ്തു എന്ന് വേണമെങ്കിൽ സമാധാനിക്കാം. അപ്പോൾ മറ്റ് സാധനങ്ങളൊക്കെ ഉണക്കുന്നത് പോലെ കൂവ, പന ഇതൊക്കെ തന്നെ ഉണക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് ഡ്രയറിലേക്ക് കയറ്റിയിട്ട് ഉണക്കിയെടുക്കുകയാണ്. അതുപോലത്തെ ഒരുപാട് നൊസ്റ്റാൾജിക് ഐറ്റംസിൻ്റെ ഒരു കാറ്റലോഗ് തന്നെ നമുക്കുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ആ നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്യണേ. നമ്മുടെ ഡ്രയർ വെച്ച റൂമിലെ ബൾബ് കേടായി പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് രാത്രിയിൽ വീഡിയോസ് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കായുടെ ചിപ്സ് പിറ്റേന്ന് രാവിലെ, അതായത് പിറ്റേന്ന് രാവിലത്തോടെ കൂടി ചിപ്സ് നല്ലതായിട്ട് റെഡിയായി വന്നിരുന്നു. പിന്നെ പക്ഷേ ഞാൻ പകൽ ബിസി ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ നൈറ്റിൽ തന്നെയാണ് നമ്മളിതിൻ്റെ ബാക്കി വർക്ക് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. ഇപ്പോൾ ഇത് ടൈറ്റ് കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ച് വെക്കാൻ റെഡിയായിട്ടുണ്ട്. നമ്മൾ മറ്റ് പല പ്രോസസ്സിങ്ങിലേക്കും നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. മില്ലിൽ നിന്നാണ് ഞാൻ ഈ പൗഡറുകളൊക്കെ പൊടിച്ചെടുക്കുന്നത്. മില്ലിലാകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് തരിച്ചെടുക്കലാണ്. നമ്മൾ മില്ലിൽ നിന്ന് നമുക്ക് ഫൈൻ പൗഡറായിരിക്കും കിട്ടുക. പക്ഷേ എന്നാലും അതിലൊരു ഒരല്പം തരികളുണ്ടാകും. അത് നമ്മൾ നന്നായിട്ട് നല്ല ചെറിയ കണ്ണിയുള്ള തരിപ്പയിൽ തരിച്ചെടുക്കണം. ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പൗഡർ ഉണ്ടാക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. പക്ഷേ തരിച്ച് നല്ലതായിട്ട് ഈ ഒരു ഫൈൻ പൗഡർ തന്നെ എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇങ്ങനെയെല്ലാം കിട്ടുന്ന തരികളൊക്കെ നമുക്ക് പുട്ടുണ്ടാക്കുന്നതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ രാഗി തരിച്ച് കിട്ടുന്ന തരിയും ഒക്കെ തന്നെ നമ്മുടെ പുട്ടിൽ ആഡ് ചെയ്യാറുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പുട്ട് കിട്ടും. പരിപൂർണമായ വൃത്തിയിൽ മാത്രമേ നമ്മൾ ഇങ്ങനത്തെ പ്രോസസ്സിങ്ങിൻ്റെ വർക്കുകളൊക്കെ തന്നെ ചെയ്യാവുള്ളൂ. കൈ, നമ്മുടെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എല്ലാം തന്നെ ഏറ്റവും നല്ല ക്ലീനാക്കി എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. ഇനി നമുക്ക് ഈ പൗഡറൊന്ന് ചെറിയൊരു ചൂട് കൊടുത്തിട്ട് മറ്റ് പൗഡറുകളൊക്കെ തന്നെ ചെയ്യുന്നത് പോലെ, അതായത് രാഗി പോലുള്ള ഐറ്റംസൊക്കെ, രാഗി ഞാൻ ചെയ്യുന്നത് ഒരുപാട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂട് കൊടുക്കും. ഒരുപാട് തീയൊന്നും കത്തിച്ച് അതേപോലെ ഒരുപാട് നേരം വറുത്ത് അതിൽ നിന്ന് പുക ഉയർന്നു വരാനൊന്നും കാത്തു നിൽക്കേണ്ട. ജസ്റ്റ് ഒന്ന് ചൂടാവുക, കൈ വെച്ച് നോക്കിയാൽ അറിയാം. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ അത് തണുച്ചെടുക്കാം.
എല്ലാ സമയത്തും പറയുന്നത് പോലെ ഈ ഒരു പൗഡറിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു ചൂട് നന്നായിട്ട് തണയുന്ന വരെ നമ്മളൊരു വൈറ്റ് ക്ലോത്തോ മറ്റോ ഇട്ടിട്ട് മൂടി വെച്ചേക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ പാക്ക് ചെയ്യാവുള്ളൂ. എനിക്കറിയാവുന്നതും ഞാൻ ഫോളോ ചെയ്യുന്നതുമായ മൊത്തം കാര്യങ്ങളും കുന്നങ്കായയുടെ വിഷയത്തിൽ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് തന്നെയാണ് ഞങ്ങൾ ഏത്തക്കായയും ചെയ്യുന്നത്. ഏത്തക്കായയുടെ പൗഡറും ഇതേപോലത്തെ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു പൗഡറാണ്. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളതും ചെയ്തെടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് 6 മാസം ബ്രസ്റ്റ് ഫീഡിങ്ങും പിന്നെ 6 മാസം കുന്നങ്കായയുടെ കുറുക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ് നമ്മൾ ഈ ഒരു ഏത്തക്കായയുടെ കുറുക്ക് അഡ്വൈസ് ചെയ്യുന്നത്.
വീഡിയോ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പല കാര്യങ്ങളും പഠിക്കുന്നുണ്ടെന്നല്ലാതെ നമുക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. Like, subscribe and share. Thank you.